സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൻ്റെ പേര് എഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഈ കാണുന്ന ചുമരുമ്മലാണ് ഹോട്ടൽ എന്ന് എഴുതാനുള്ളത്. ഹോട്ടലും ഹോട്ടലിൻ്റെ പേരൊക്കെ എഴുതാണ്ട് സ്ഥലവും എഴുതാണ്ട്. അപ്പം അതിന് തുടക്കം കുറിച്ച് കണ്ട് ഹോട്ടൽ എന്നിങ്ങനെ ആയപ്പോഴാണ് നമ്മളെ കാക്ക ഇവിടെ എത്തിയത്. കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഹോട്ടൽ നടത്തുന്ന ഈ ഹോട്ടലിൻ്റെ മുതലാളിയായിട്ടുള്ള കാക്കയാണ്. കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചായിട്ടുള്ള കാക്കൊന്നുമല്ല കേട്ടോ. കാക്ക ഒരുപാട് കാലം സൗദിയിലൊക്കെ പോയി ഇന്ന് ഹോട്ടൽ ഫീൽഡിൻ്റെ എല്ലാ ABCDകളും അറിയണ നല്ല നല്ല ഐറ്റംസ് ഫുഡുകളൊക്കെ ഉണ്ടാക്കാൻ അറിയണ നല്ല ഉഷാർ കാക്കയാണ്. അങ്ങനെ ഏതായാലും നിങ്ങളോട് പറയാൻ, കാക്കയോട് വന്ന് കാണ്ട് കാക്ക ഹോട്ടലിൻ്റെ ഉള്ളിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ പെയിൻറ്റ് ഇങ്ങനെ പയങ്ങിന്ന്. അപ്പം എന്നോട് പറഞ്ഞു, കാക്ക നമ്മൾ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങുകയാണെന്ന് വെച്ചാൽ അത് ഇന്നേ വരെ നമ്മൾ നല്ല വൃത്തിയിലേ തുടങ്ങിയിട്ടുള്ളൂ, അതുകൊണ്ട് ഇങ്ങനെ ഒന്നായാൽ പോരാ, ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ച് കാണ്ട് നല്ലൊരു ഡിസൈനും കൂടിയാണ് ചെയ്താളാ, സംഗതി ഒന്നും ഇവിടെ ഉഷാറാവട്ടെ. കാക്കത് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പുറത്ത് ഹോട്ടലിൽ എന്നുള്ളതിൻ്റെ ഹോട്ട് എന്ന് വരെ എഴുതി വെച്ചിരുന്നു. ഏതായാലും ഹോട്ട് എന്ന് എഴുതി വെച്ചത് അവിടെ നിർത്തിക്കാണ്ട് പിന്നെ ഉള്ളിക്കിട്ട് പോന്നു ഞാൻ. ഹോട്ടൽ നടത്തുന്ന കാക്കാക്കും ഹോട്ടൽക്ക് ഭക്ഷണം കഴിക്കാൻ വരുന്ന ആൾക്കാർക്കൊക്കെ നല്ല തൃപ്തിയാണ് സൈസ്. നല്ലൊരു ഡിസൈന് ഹോട്ടലിൻ്റെ ഉള്ളിൽ ഫുള്ളായിട്ട് ചെയ്തിട്ടാണ് ഞാൻ പിന്നെ ഹോട്ടലിൽ നിന്നുള്ളതിൻ്റെ ബാക്കി എഴുതാൻ വേണ്ടിയിട്ട് പുറത്തേക്കിട്ട് ഇറങ്ങിയത്. ഇതും തന്നെ നിങ്ങളോട് പറയാൻ, ഹോട്ടലിൽ നിന്ന് എഴുതണ നല്ല ആൾക്കാർ കാണുമ്പോൾ നല്ല ഉഷാറായിട്ട് തോന്നണം, അതിനനുസരിച്ച് എഴുതിക്കൊണ്ടിട്ടാന്ന് കാക്ക ആദ്യം തന്നെ നമ്മളോടൊന്ന് പറഞ്ഞും ചെയ്തിരുന്നു. എന്നാൽ പിന്നെ കാക്ക പറഞ്ഞാൽ തന്നെ ആയിക്കോട്ടെ, നാലാൾ കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ലെറ്ററുകൾ തന്നെ ആയിക്കോട്ടെ എന്ന് എഴുതിക്കാണ്ടാണ് ഇപ്പം ഈ 3D effect തോന്നിക്കണ ഒരു മോഡലായിട്ട് ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കേണ്ടത്. എന്നാൽ പിന്നെ ഏതായാലും ഇങ്ങനത്തെ 3D effect തോന്നിക്കുന്ന ലെറ്ററുകൾ എഴുതി പഠിക്കണമെന്ന് താല്പര്യമുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഞാൻ ഈ എഴുതിക്കൊണ്ടിരിക്കുന്ന ലെറ്ററുകളെ ശൈലി ഒന്ന് നോക്കിക്കോണ്ടി. ചുവപ്പ്, മഞ്ഞ, കറുപ്പ്, വെള്ള അങ്ങനത്തെ നാല് ഐറ്റം കളറുകളാണ് ഇപ്പോൾ ഞാൻ ഈ ലെറ്ററുകൾ ഇവിടെ എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ലെറ്ററുകളൊക്കെ വലത് ഭാഗത്ത് ചുവപ്പ് കളറും ഇടത് ഭാഗത്ത് ചുവപ്പും വെള്ളയും കൂടി മിക്സ് ചെയ്ത ഒരു കളറും ലെറ്ററിൻ്റെ ഒക്കെ മേൽഭാഗത്ത് മഞ്ഞയും തായ്ഭാഗത്ത് കറുപ്പുമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ലെറ്ററാക്ക് ഇങ്ങനത്തെ കളർ മാത്രമേ ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ള നിർബന്ധമൊന്നുമില്ല. ഏത് കളർ കൊണ്ടും ഏത് ലെറ്ററുകളും എഴുതാൻ പറ്റുന്നതാണ്. ഞാൻ ഈ ലെറ്ററുകൾ എഴുതാൻ ഇങ്ങനത്തെ കളറുകളാണ് ഉപയോഗിച്ചതെന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഈ എഴുതിക്കൊണ്ടിരിക്കുന്നത് സാധാ എനാമൽ പെയിൻറ്റ് ഉപയോഗിച്ചിട്ടാണ്. ഇങ്ങനത്തെ ഈ എനാമൽ പെയിൻറ്റുകളൊക്കെ 50, 100, 200, 500, 1 ലിറ്റർ, പിന്നെ 4 ലിറ്റർ അങ്ങനത്തെ പല അളവിലുള്ള പാത്രങ്ങൾ എല്ലാ ഹാർഡ്വെയർസുകളിലൊക്കെ കിട്ടുന്നതാണ്. ഈ എനാമൽ പെയിൻറ്റ് ലൂസാക്കണമെങ്കിൽ അത് ലൂസാക്കാൻ ഇത് അടിച്ച ബ്രഷ് ഒന്ന് കഴുകിയെടുക്കാനൊക്കെ കൂടിയായിട്ട് ടർപ്പൻറ്റിന് 200, 500, 1 ലിറ്റർ, 2 ലിറ്റർ, 3 ലിറ്റർ, 5 ലിറ്റർ അങ്ങനെ പല അളവിലുള്ള കുപ്പികൾ ഈ പെയിൻറ്റൊക്കെ കിട്ടുന്ന ഹാർഡ്വെയർസുകളിലൊക്കെ ഇതൊക്കെ കിട്ടും ചെയ്യും.
എനാമൽ പെയിൻറ്റുകൾ ഏത് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരികയാണെന്ന് വെച്ചാലും അതിൻ്റെ ടോപ്പ് ആദ്യം തുറന്ന് കാണ്ട് നല്ല ബലമുള്ള കൊള്ളിയെടുത്ത് കണ്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ ആ ടോപ്പ് ഇട്ട് കണ്ടൊന്ന് കുലുക്കിയിട്ട് മാത്രം ഉപയോഗിച്ചാൽ മതി. കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്നേക്കന്നെ അതേമാതിരി ടോപ്പും തുറന്ന് കണ്ടാണ് അടിക്കുകയാണെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഓയിൽ മാത്രം ഉണ്ടാവുള്ളൂ, സംഗതി ശ്രുതിയൊക്കെ അടിയിലാണ് കാരണം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പണ്ടൊക്കെ നമ്മൾക്ക് ഏതെങ്കിലും കടയിൽ നിന്നൊക്കെ പെയിൻറ്റ് വാങ്ങിക്കൊണ്ടുവരികയാണെന്ന് വെച്ചാൽ പന വരയ്ക്കുന്ന മാതിരി നല്ല കട്ടിണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ലൂസാക്കാനും പറ്റിയിരുന്നു. ഇപ്പം നമ്മൾ ഏതെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്ന പെയിൻറ്റുകൾ എനാമലാണെന്ന് വെച്ചാലും വാട്ടർ പെയിൻ്റാണെന്ന് വെച്ചാലും ഈ കൂകപ്പൊടി കൊണ്ട് വെള്ളം കലക്കിയ മാതിരി ഭയങ്കര ലൂസാണ് കാരണം. അതുകൊണ്ട് നിങ്ങൾ കൊടുന്ന പെയിൻറ്റ് ലൂസാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണ്ടി. ഇങ്ങനെയൊക്കെ ലൂസുള്ള പെയിൻ്റാണെങ്കിലും എനാമൽ പെയിൻറ്റ് നിങ്ങൾ ഉപയോഗിച്ചിക്കാണ്ട് ഒരു കുറച്ച് ബാക്കിയുണ്ട് എടുത്തേക്കാണെന്ന് കരുതിക്കാണ്ട് നിങ്ങൾ എടുത്തേക്കാണെന്ന് വെച്ചാൽ അതിൻ്റെ മേലെ ഒരു കുറച്ച് ടർപ്പൻറ്റിന് ഉറ്റിച്ച് നന്നായി അടച്ച് വെയിലുള്ളാത്തോടത്ത് എവിടെയെങ്കിലും എടുത്തുവച്ചോണ്ടി, അല്ലെങ്കിൽ പാടട്ടും. വാട്ടർ പെയിൻറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ബാക്കിയുള്ള എടുത്തേക്കാണെന്ന് വെച്ചാൽ ഇതേമാതിരി കുറച്ച് പച്ചവെള്ളം അതിൻ്റെ മേലെ ഒഴിച്ച് നന്നായി അടച്ച് വെയിലുള്ളാത്തോടത്ത് എടുത്തുവച്ചോണ്ടി. പിന്നെ ഉപയോഗിക്കുമ്പോൾ നല്ല ഇളക്കി ഉപയോഗിച്ചാൽ മതി. പിന്നെ ഉപയോഗിക്കുന്ന നേരത്ത് ചെറിയൊരു സ്മെല്ല് മണവാസന കൂടി ഉണ്ടാവും എന്നല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഏതായാലും ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് നമ്മളെ ലെറ്ററുകൾ 3D എഫക്റ്റിലാക്കി തീർക്കണ പരിപാടി ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. അങ്ങനെ 3D effect ആക്കുന്ന പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ ലെറ്ററുകളെയും പുറംഭാഗത്തായിട്ട് ഒരു ഔട്ട്ലൈൻ ഇടുന്ന കോലത്തിൽ വൈറ്റ് എനാമൽ എടുത്ത് കണ്ട് ഒരു ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങനെ മൂന്നാല് ഐറ്റംസ് കളറുകളെ കൂടി മിക്സ് ചെയ്ത് കണ്ട് എഴുതുന്ന ലെറ്ററുകൾക്ക് ഈ കളറുകളെ കൂടി മിക്സ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറുതായിട്ട് പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് മറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വൈറ്റ് എനാമൽ എടുത്ത് കണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളർ എടുത്ത് കണ്ടോ ഒന്ന് ഔട്ട്ലൈൻ ഇട്ട് കൊടുക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. ഈ ഔട്ട്ലൈനിൻ്റെ പരിപാടിയും കൂടി കഴിഞ്ഞതിന് ശേഷം ബാക്ക്ഗ്രൗണ്ട് കൊടുത്ത ആ കളറിൽ ഒരു കുറച്ച് ബ്ലാക്ക് എനാമലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒരു ചെറിയ നീല രൂപത്തിലും കൂടി കൊടുക്കുകയാണെന്ന് വെച്ചാൽ ഈ ലെറ്ററുകളൊക്കെ കൂടി ഒന്ന് തള്ളി നിൽക്കണമാതിരി തോന്നും. അപ്പോൾ അതിനെ കൂടി ഇപ്പോൾ സമയമില്ല, വൈകുന്നേരം ആയിക്കണ്, കൊതുക് കടിക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ ഹോട്ടലിൻ്റെ പേരും ഹോട്ടലിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിൻ്റെ പേരും കൂടി എഴുതാണ്ട് അതും എല്ലാം കൂടി എഴുതണമൊക്കെ കൂടിയുള്ളൊരു വീഡിയോ ആയിട്ട് കൂടുതൽ വൈകാതെ പിന്നെയും വരാ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം നമ്മൾ പോവാണ്. എല്ലാവർക്കും വണക്കം.